യേശുവായുടെ പ്രത്യാഗമനവുമായി ബന്ധപ്പെട്ട് MANOVA നൽകിക്കൊണ്ടിരിക്കുന്ന യുഗാന്ത സന്ദേശങ്ങളുടെ മറ്റൊരു അധ്യായമാണിത്. MANOVA ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട സത്യങ്ങളുടെ വിളംബരമാണ്. സത്യത്താൽ സ്വതന്ത്രരാകാനും ആ സത്യം പ്രചരിപ്പിക്കാനും യേശുവായുടെ പേരിൽ എല്ലാ ദൈവമക്കളെയും MANOVA ആഹ്വാനം ചെയ്യുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇവിടെ നൽകുന്ന സന്ദേശങ്ങൾ മറ്റുള്ളവരെ കൂടി അറിയിക്കുവാനും ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുവഴി നിങ്ങൾക്കും യുഗാന്ത ശുശ്രൂഷയുടെ ഭാഗമാകാൻ സാധിക്കും. യേശുവായുടെ അതിപരിശുദ്ധമായ പേരിന് മഹത്വം. ദൈവത്തിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. യേശുവ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ മൂന്നാമത്തെ നിയോഗമാണിത്. ദൈവത്തിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം എന്ന നിയോഗത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണം. ദൈവത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ വ്യക്തതയോടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് മോശയിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന നിയമങ്ങളിലാണ്. തനിക്ക് ഇഷ്ടമുള്ളതും അനിഷ്ടകരമായുള്ളതും എന്തൊക്കെയാണെന്ന് ദൈവം ആ നിയമങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൈവത്തിന് പ്രീതികരമായവ ചെയ്യാനും പ്രീതികരമല്ലാത്തവയിൽ നിന്ന് അകന്നിരിക്കാനും ആ നിയമങ്ങളിലൂടെ അവൻ തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയണമെങ്കിൽ മോശയിലൂടെ നൽകപ്പെട്ടതും യേശുവ സ്ഥിരീകരിച്ച് ഉറപ്പിച്ചതുമായ നിയമങ്ങൾ വ്യക്തതയോടെ പഠിച്ചാൽ മതി. യേശുവയുടെ രാജ്യം സമാഗതമാകുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമമായി സ്ഥാപിക്കപ്പെടുന്നത് മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങളായിരിക്കും. അപ്പോഴാണ് ദൈവത്തിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകുന്നത്. താനല്ലാതെ വേറെ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന കൽപ്പനയാണ് മോശയിലൂടെ ദൈവം നൽകിയ കൽപ്പനകളിൽ ഒന്നാമത്തേതെന്ന് നമുക്കറിയാം. തന്നെ മാത്രം ദൈവമായി പരിഗണിക്കുന്നതാണ് തനിക്ക് ഇഷ്ടമെന്ന് ഒന്നാമത്തെ കൽപ്പനയിലൂടെ യാഹ്വെ വെളിപ്പെടുത്തി. അതുപോലെ തന്നെ തന്നെയല്ലാതെ മറ്റൊരു ദൈവത്തെ സ്വീകരിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും ഈ കൽപ്പനയിലൂടെ യാഹ്വെ വ്യക്തമാക്കിയിരിക്കുന്നു. കൽപ്പനകൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ഈ വിധത്തിൽ ദൈവത്തിന്റെ ഇഷ്ടവും അനിഷ്ടവും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അവൻ നിയമം മൂലം നമുക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നത്. അതായത് ദൈവത്തിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വിവേചിക്കാൻ നമുക്ക് സാധിക്കുന്നത് ദൈവിക നിയമങ്ങൾ ഗ്രഹിക്കുന്നതിലൂടെയാണ്.
തൻ്റെ പേര് വൃഥാ ഉപയോഗിക്കുന്നത് യാഹുവയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് കൽപ്പനകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. രണ്ടാമത്തെ കൽപ്പനയാണിത്. മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പന നോക്കുക. നിന്റെ ദൈവമായ യാഹുവയുടെ പേര് വൃഥാ ഉപയോഗിക്കരുത്. തൻ്റെ പേര് വൃഥാ ഉപയോഗിക്കുന്നവനെ യാഹുവെ ശിക്ഷിക്കാതെ വിടുകയില്ല. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം വാക്യം. തൻ്റെ പേര് അശുദ്ധമാക്കുന്നത് ദൈവത്തിന് ഇഷ്ടമില്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ തൻ്റെ പേരിന് മഹത്വം നൽകുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരുവൻ അവൻ്റെ പിതാവിനെയും മാതാവിനെയും ദുഷിക്കുന്നത് ദൈവം ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. വ്യഭിചാരം, കൊലപാതകം, മോഷണം എന്നിവയെല്ലാം ദൈവം വെറുക്കുന്നതുകൊണ്ടാണ് നിയമം മൂലം അവ നമുക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നത്. ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന ഒന്നാണ് വിഗ്രഹാരാധന. ഒന്നാം പ്രമാണത്തോട് ചേർത്ത് വച്ചാണ് ഇത് ദൈവം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കൽപ്പന ശ്രദ്ധിക്കുക. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ യാഹുവേ. ഞാനല്ലാതെ വേറെ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുൻപിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ യാഹുവേ അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം രണ്ട് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. വിഗ്രഹാരാധനയെ വിഗ്രഹത്തോടൊപ്പം വെറുക്കുന്ന ദൈവമാണ് സത്യദൈവമായ യാഹുവെ. അതുകൊണ്ട് തന്നെ ദൈവരാജ്യം സ്ഥാപിതമാകുമ്പോൾ അവിടെ വിഗ്രഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകുന്നത് ഇങ്ങനെയാണ്. യേശുവ ഈ ഭൂമി മുഴുവൻ്റെയും രാജാവായി ഭരണം നടത്തുന്ന കാലയളവിൽ സാത്താൻ ബന്ധനത്തിലായിരിക്കുമെന്ന് ദൈവം പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ നിയമനിഷേധത്തിന് പ്രേരിപ്പിക്കാൻ ആരുമുണ്ടായിരിക്കില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തെന്നാൽ സാത്താനാണ് നിയമനിഷേധി. ഈ പ്രബോധനം ശ്രദ്ധിക്കുക.
സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തെസ്സലോനിക്കിയിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സാത്താന്റെ പ്രവർത്തനത്താലാണ് നിയമനിഷേധിയുടെ ആഗമനമെന്ന് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ യേശുവായുടെ ഭരണകാലത്ത് ഒരിക്കൽ പോലും സാത്താൻ ബന്ധനാവസ്ഥയിൽ നിന്ന് മോചിതനാവുകയില്ലെന്നാണ് ബൈബിൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ ശ്രദ്ധിക്കുക. സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയ ഒരു ചങ്ങലയും ഉണ്ട്. അവൻ ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് ആയിരം വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ് വാതിൽ അടച്ച് മുദ്രവെച്ചു. ആയിരം വർഷം തികയുവോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണിത്. തദനന്തരം അല്പസമയത്തേക്ക് അതിനെ അഴിച്ചുവിടേണ്ടിയിരിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സാത്താന്റെ പ്രവർത്തനമില്ലാത്തതുകൊണ്ട് നിയമനിഷേധത്തിലേക്ക് മനുഷ്യൻ നയിക്കപ്പെടുകയില്ല. അതിനാൽ തന്നെ യേശുവായുടെ ഭരണകാലത്ത് നിയമം സുസ്ഥിരമായിരിക്കും. യേശുവ രാജാവായി വാഴുന്ന രാജ്യത്ത് സ്ഥാപിതമാകുന്നത് മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങളാകുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകും. യേശുവ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ മൂന്നാമത്തെ നിയോഗം യാഥാർത്ഥ്യമാകുന്നത് അവൻ്റെ രാജ്യം സ്ഥാപിതമാകുമ്പോഴാണ്. അതായത് മോശയിലൂടെ നൽകപ്പെട്ട ദൈവിക നിയമങ്ങളായിരിക്കും യേശുവായുടെ രാജ്യത്തിൻ്റെ ഭരണഘടന. എന്നാൽ യേശുവായുടെ രാജ്യം സ്ഥാപിതമാകുന്നതിന് മുൻപ് തന്നെ ഈ നിയമങ്ങളിലേക്ക് ദൈവമക്കൾ നയിക്കപ്പെടുമെന്ന് മലാക്കി പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. ഈ പ്രവചനം ശ്രദ്ധിക്കുക. എൻ്റെ ദാസനായ മോശയുടെ നിയമങ്ങൾ എല്ലാ ഇസ്രായേൽക്കാർക്കും വേണ്ടി ഹോറബിൽ വെച്ച് ഞാൻ അവന് നൽകിയ കൽപ്പനകളും ചട്ടങ്ങളും അനുസ്മരിക്കുവിൻ. യാഹുവയുടെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയാഹിനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും.
ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. മലാഖി പ്രവചനം നാലാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും നയിക്കുമെന്ന് പറഞ്ഞാൽ പിതാക്കന്മാർക്ക് നൽകപ്പെട്ട നിയമങ്ങൾ ഈ തലമുറയിലേക്ക് പകരപ്പെടുമെന്നും ഈ തലമുറയെ പിതാക്കന്മാർക്ക് നൽകപ്പെട്ട നിയമങ്ങളിലേക്ക് പുനരാനയിക്കുമെന്നുമാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ നാം പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നാൽ യേശുവ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ആദ്യത്തെ മൂന്ന് നിയോഗങ്ങൾ അവ നൽകപ്പെട്ടിരിക്കുന്ന ക്രമത്തിലാണ് നിറവേറുന്നത്. പേരിൻ്റെ പുനഃസ്ഥാപനം, രാജ്യത്തിൻ്റെ സ്ഥാപനം, നിയമത്തിൻ്റെ പുനഃസ്ഥാപനം എന്നിങ്ങനെയാണ് ആ ക്രമം. അതെ, മോശയിലൂടെ നൽകപ്പെട്ട ദൈവിക നിയമങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം. എസക്കിയേലും സെഫാനിയാഹും പ്രവചിച്ചത് പേരിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചാണെങ്കിൽ ശെക്കരിയാഹ് പ്രവചിച്ചത് യേശുവായുടെ രാജ്യം സ്ഥാപിക്കപ്പെടുന്നതിനെക്കുറിച്ചാണ്. യോഹന്നാന്റെ വെളിപാടിലും ഇക്കാര്യം ആവർത്തിച്ചുകൊണ്ട് ഇണവചനവും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മോശയുടെ നിയമങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് മലാക്കിയും പ്രവചിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ ഉയർത്തപ്പെടുന്ന മൂന്ന് ആവശ്യങ്ങളെക്കുറിച്ചാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത്. ഈ പ്രാർത്ഥനയിലെ ആദ്യ ഭാഗത്തെ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന ശുശ്രൂഷയായും പരിഗണിക്കാൻ കഴിയും. എന്തെന്നാൽ ഈ മൂന്ന് ആവശ്യങ്ങളിലും ദൈവത്തിൻ്റെ രാജ്യവും നീതിയും സ്ഥാപിതമാകുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയുണ്ട്. ഉടൻ സ്ഥാപിതമാകാനിരിക്കുന്ന ദൈവരാജ്യത്തിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട സത്യങ്ങളാണ് മനോവ വിളംബരം ചെയ്യുന്നത്. ആയതിനാൽ ഈ യുഗത്തിൽ ദൈവം നടത്തുന്ന ക്രമീകരണങ്ങൾ കൃത്യതയോടെ അപ്പപ്പോൾ അറിയണമെങ്കിൽ മനോവയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സ്നേഹിതർക്കും ഈ സന്ദേശം പങ്കുവയ്ക്കുക. ഉടൻ വരാനിരിക്കുന്ന യേശുവായുടെ പരിശുദ്ധമായ പേരിന് മഹത്വം.